ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഭഗവത്ഗീത നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സഹായിക്കുന്ന ഉത്തമ ജീവിത ശാസ്ത്രമാണ്. ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ വന്നാലും നമ്മുടെ മനസ്സിൻ്റെ ഭാവന ഉത്കൃഷ്ടമാണെങ്കിൽ മനസ്സിൻ്റെ ചില അനുഷ്ഠാനങ്ങൾ നിങ്ങൾ വ്യക്തതയോടെ കൊണ്ടു നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള മനസ്സുകളെ തളർത്താനോ തകർക്കാനോ ഒരു വിധി വൈപരീത്യത്തിനും അല്ലെങ്കിൽ പ്രകൃതി ശക്തികൾക്കും സാധ്യമല്ല. ദുരന്തഭൂമികളിൽ പോലും തളരാത്ത മനസ്സുകളാണ് പലപ്പോഴും അത്തരം ദുരന്തങ്ങളെ നേരിടാൻ ചുറ്റുപാടുകളെ പ്രചോദനം കൊടുത്ത് കൈപിടിച്ചുയർത്തിയിട്ടുള്ളത്. തളരുന്ന മനസ്സുകൾ പെട്ടെന്ന് സ്വയം തളരുന്നു എന്ന് മാത്രമല്ല, മറ്റുള്ളവരെയും തകർക്കുന്നു. അതുകൊണ്ട് ഇവിടെ ഗീത പഠിപ്പിക്കുന്നൊരു കാര്യം, നാം ആരോട് കൂട്ടുകൂടുമ്പോഴും എങ്ങനെയുള്ള മനസ്സുകളുമായിട്ടാണ് നാം കൂട്ടുകൂടുന്നത് എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. ഇന്നത്തെ യുവതി യുവാക്കൾ പഠിക്കാതെ പോയൊരു വിഷയമാണ്. കേവലം മനോവൈകാരികതയിൽ മാത്രം ആകർഷിതരായി, എന്നാൽ പ്രതിസന്ധിക്ക് മുന്നിൽ തളരുന്ന, പതറുന്ന, കരയുന്ന അത്തരം കൂട്ടുകെട്ടുകളിൽ പെട്ടുപോകുമ്പോൾ ഈയാം പാറ്റയെ പോലെ തീയിൽ വീണ് ചാകുന്ന ഒരുതരം പാറ്റക്കൂട്ടങ്ങളായി മനുഷ്യൻ മാറുന്നു. ഇവിടെയാണ് നമ്മളെ കരുത്തുള്ളവരാക്കി, ശക്തിയുള്ളവരാക്കി, നമുക്ക് ഊർജവും ഉത്സാഹവും തന്നുകൊണ്ട് ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് നമ്മളെ മറികടക്കാൻ നമുക്ക് ഭഗവത്ഗീത വഴി കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഗീത ഒരു ഉത്തമ മാർഗദർശിയാണ്, ജീവിത വിജയ മാർഗദർശിയാണ് ഗീത എന്ന് ആവർത്തിച്ചാവർത്തിച്ച് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ നമ്മളെന്നും വിചാരിക്കരുത് എന്നും ഒരേപോലെയുള്ള അനുഭവങ്ങളാണ് വരിക. പ്രതിസന്ധികൾ വരാം, പ്രയാസങ്ങൾ വരാം, പ്രശ്നങ്ങൾ വരാം, നമ്മുടെ കൂടെയുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോഴൊക്കെ അവരുടെ മനസ്സുമായി സമരസപ്പെട്ട് താതാത്മ്യപ്പെട്ടുകൊണ്ട് അവരുടെ വേദനകൾ നാം ഒരു വശത്ത് വേദനയായി കാണുമ്പോഴും അവരുടെ കൂടെ ഇരുന്ന് വേദനിക്കുകയല്ല വേണ്ടത്. നമ്മൾ പറയും മറ്റുള്ളവരുടെ വേദനയിൽ പങ്കുചേരണം. ശരിയാണ്, ആ വേദന നാം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ആ വേദനയെ നമ്മളൊന്ന് ആ വേദനയ്ക്കൊപ്പം സ്പന്ദിക്കേണ്ടതുണ്ട്. പക്ഷേ വേദനിക്കുന്ന ആ ഒരു മനസ്സുകളെ കൂടുതൽ നമ്മുടെ വേദന വേദനിപ്പിക്കാതെയും ആ വേദനിക്കുന്ന മനസ്സുകളെപ്പോലും കൈപിടിച്ചുയർത്താനുള്ള കരുത്തും ശക്തിയും നമ്മളിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുമായിട്ടുള്ള ബന്ധം കൊണ്ട് ആ വ്യക്തികൾക്ക് എന്തെങ്കിലും ഗുണവും പ്രയോജനമുള്ളൂ. നിങ്ങളൊരു ഊർജം പകരുന്ന വ്യക്തിയാണോ, ഊർജം ചോർത്തുന്ന വ്യക്തിത്വമാണോ? അതാണ് ചോദ്യം. നിങ്ങളൊരു ഊർജം പകരുന്ന വ്യക്തിയാവണമെങ്കിൽ ആ ഊർജം എവിടെ നിന്ന് കിട്ടും? ആ ഊർജം നിങ്ങൾക്ക് കിട്ടാനാണ്, ആ ശക്തി നിങ്ങൾക്ക് കിട്ടാനാണ് ഗീത വഴി കാണിക്കുന്നത്. അതിൽ ഓരോ ശ്ലോകങ്ങളും നാം ഉൾക്കൊള്ളുമ്പോൾ ഈ ശക്തി നമ്മളിൽ സംജാതമാകും. അതുകൊണ്ടാണ് ഗാന്ധിജി ഭഗവത്ഗീതാ പുസ്തകവുമായിട്ട് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇറങ്ങിയത്. ഗാന്ധിജിയുടെ കയ്യിൽ ഒരു ഗീതാ പുസ്തകമുണ്ട്, അദ്ദേഹം സ്വാതന്ത്ര്യ സമരം നയിക്കുമ്പോൾ എന്നേതെങ്കിലും രാഷ്ട്രീയക്കാർ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിലൊക്കെ ഗാന്ധിജി ഒരു ഗീതാ പുസ്തകം പിടിച്ചു കാണും. പക്ഷേ തൻ്റെ മുന്നിൽ താൻ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ നേരിടാൻ മറ്റുള്ള മനസ്സുകൾ തളരുമ്പോൾ, പതറുമ്പോൾ അവർക്ക് ഊർജവും ആവേശവും കൊടുത്തുകൊണ്ട് വിജയത്തിൻ്റെ പാതയിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് നീങ്ങാനുള്ള കരുത്തും ശക്തിയും ഗാന്ധിജിക്ക് പ്രദാനം ചെയ്തത് ഭഗവത്ഗീത കൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ. അതുകൊണ്ടായിരിക്കുമല്ലോ ഗാന്ധിജി ആ പുസ്തകം കയ്യിൽ വെച്ച് നടന്നത്. മറ്റൊരു മതഗ്രന്ഥവും ഗാന്ധിജി കൊണ്ട് നടന്നിട്ടില്ല. ഭഗവത്ഗീതയ്ക്കാണ് അദ്ദേഹം വ്യാഖ്യാനം രചിച്ചത്. അനാസക്തി യോഗം എന്നൊരു കമന്ററി ഉണ്ട്. ഗാന്ധിജിയുടെ ഭക്തന്മാരെല്ലാം ഒന്ന് വായിച്ചു നോക്കണം. ഗാന്ധിജിയെ ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ ഈ രാഷ്ട്രത്തിൻ്റെ പിതാവായി നാം കാണുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് ആ രാഷ്ട്രപിതാവിൻ്റെ ശക്തി പകർന്ന ഗീതയെയും നമ്മളൊന്ന് പഠിക്കേണ്ടതില്ലേ? അവിടെയാണ് കോൺഗ്രസിന് തെറ്റുപറ്റിയത്. ഗാന്ധിജിയുടെ ചിത്രത്തിന് മുന്നിൽ ചന്ദനത്തിരി കത്തിക്കാനേ അവർക്ക് പറ്റിയുള്ളൂ. ഗാന്ധിജിയെ ഗാന്ധിജിയാക്കിയ ഭഗവത്ഗീത പ്രചരിപ്പിക്കാൻ കോൺഗ്രസിന് പറ്റിയില്ല. ഞാൻ കോൺഗ്രസിനെ കുറ്റം പറയില്ല. കോൺഗ്രസിൻ്റെ അധപ്പതനത്തിന് കാരണം ഹിന്ദു സംസ്കാരത്തെ കൈവിട്ടതാണ്. ഭാരതത്തിൻ്റെ സനാതന ധർമ്മത്തെ ഏതൊരു പാർട്ടി കൈവിട്ടു ആ പാർട്ടിക്ക് അധപ്പതനയുള്ളൂ. ഞാനൊരു പാർട്ടിയെയും കുറ്റം പറയില്ല, പക്ഷെ അറിഞ്ഞിരിക്കണം, എല്ലാ കോൺഗ്രസ്സുകാരും അറിഞ്ഞിരിക്കുന്നത്. കാരണം കോൺഗ്രസ് എന്ന് നിങ്ങൾ അഭിമാനിക്കുമ്പോൾ ഈ കോൺഗ്രസ് എന്ന ദേശീയതയിൽ നിന്നുണ്ടായതാണ്. ദേശീയത എന്നത് ദേശ സംസ്കാരത്തിൽ നിന്നുണ്ടായതാണ്. ദേശസംസ്കാരം എന്നത് ഋഷിമാരുടെ തപസ്സിൽ നിന്നുണ്ടായതാണ്. ഋഷിമാർ വാർത്തെടുത്തൊരു സംസ്കാരമാണ് ദേശീയത. അതാണ് അഖണ്ഡ ഭാരതം. ശങ്കരാചാര്യസ്വാമികൾ 4 മഠങ്ങൾ സ്ഥാപിച്ച അഖണ്ഡ ഭാരതമാണ് സൃഷ്ടിച്ചത്. എത്ര കാലം ആ നാഷണൽ ഇന്റിഗ്രേഷന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് ഇവിടെ രാഷ്ട്രീയക്കാരൻ ജനിക്കുന്നതിന് മുമ്പ് സംഭവിച്ചതാണത്. നിങ്ങൾ നോക്കൂ, അങ്ങ് താഴെ സൗത്തിൽ അദ്ദേഹം ശൃംഗേരി മഠം സ്ഥാപിച്ചു. ഇന്ന് നിങ്ങൾക്കതൊരു മഠങ്ങളായി കാണാം, പക്ഷെ അന്നതൊരു ദേശീയോദ്ഗ്രഥന സങ്കേതങ്ങളായിരുന്നു, ദേശത്തെ ഒന്നിപ്പിക്കുന്ന ഒരു കേന്ദ്രങ്ങളായിരുന്നു. പിന്നെ അദ്ദേഹം കൊണ്ടുവയ്ക്കുന്നത് അത് ഗുജറാത്തിലാണ്, മധ്യ ഭാഗത്താണ്. പിന്നെ അദ്ദേഹം കൊണ്ടുവയ്ക്കുന്ന കിഴക്ക് ഭാഗത്താണ്, ഒറീസയിലാണ്, പുരിയിൽ. പിന്നെ കൊണ്ടുവയ്ക്കുന്നത് അങ്ങ് ഹിമാലയ സാനുക്കളിലാണ്, ബദ്രീനാഥ്, കാശ്മീരം. അപ്പം എല്ലാ സ്ഥലങ്ങളെയും സംയോജിപ്പിച്ചുകൊണ്ടൊരു നാഷണൽ ഇൻറ്റിഗ്രേഷൻ നടത്തിയ ആദിശങ്കരാചാര്യ സ്വാമികളെ പോലുള്ളവരല്ലേ ദേശീയത രൂപപ്പെടുത്തിയത്. വിവേകാനന്ദ സ്വാമികൾ അങ്ങ് അൽമോറ ടു കൊളംബോ പുസ്തകം വായിക്കണം, നേതാക്കന്മാരൊക്കെ വായിക്കണം ഇതൊക്കെ. ഇവിടെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് മഹാന്മാര് കടന്നുപോയ പാതകളെക്കുറിച്ചാണ് വഴി എഴുതിയിരിക്കുന്നത്. അൽമോറ ടു കൊളംബോ യാത്ര ചെയ്തതാണ്. ഗ്രാമഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ച് എത്ര കോൺഗ്രസ്സുകാർ സഞ്ചരിച്ചിട്ടുണ്ട്, എത്ര രാഷ്ട്രീയക്കാർ സഞ്ചരിച്ചിട്ടുണ്ട് ഗ്രാമഗ്രാമങ്ങളിലൂടെ. മൈക്കിൻ്റെ മുന്നിൽ വലിയ പ്രസംഗമൊക്കെ പ്രസംഗിക്കാൻ എളുപ്പമാണ്, പക്ഷേ ഈ തരത്തിൽ പ്രവർത്തിച്ച ആളുകൾ, കാഞ്ചി കാമകോടി ശങ്കരാചാര്യ സ്വാമികൾ നിങ്ങൾ കേട്ട് കാണും, പരമാചാര്യർ. അദ്ദേഹം ഈ ഒരു ഇൻ്റഗ്രേഷൻ്റെ ഭാഗമായി ഭാരതത്തിലുടനീളം കാൽനടയായി സഞ്ചരിച്ച ആളാണ്. ആചാര്യ വിനോഭാവെ ഭൂദാന പ്രസ്ഥാനത്തിന് വേണ്ടി നടന്ന ആളുകളാണ്. ഇങ്ങനെ അനവധി മഹത് വ്യക്തിത്വങ്ങൾ ഒരു രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പും കിട്ടിയതിന് ശേഷവും ഇവിടെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കതിനുള്ള പ്രചോദനവും ശക്തിയും പകർന്നത് ആത്മീയതയായിരുന്നു. ഭാരതത്തിൻ്റെ ആത്മീയത കൈവിട്ടുകൊണ്ട് what kind of national integration, national unity, ദേശീയതയെക്കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്ത് സാധിക്കും? ഗാന്ധിജിയുടെ ഫോട്ടോ വെച്ച് നിങ്ങൾക്ക് ചന്ദനത്തിരിയും വിളക്കൊക്കെ കൊളുത്താൻ പറ്റും, ഖാദി ഇട്ടിട്ട്. അത് വേറൊരു അദ്ദേഹത്തിനോടുള്ളൊരു ഇൻസൾട്ടായി. കാരണം അദ്ദേഹം ഖാദി ഇട്ടത് അദ്ദേഹം നെയ്തുണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ അദ്ദേഹം ആ നൂലുണ്ടാക്കിക്കൊണ്ടാണ്. നമ്മളത് കാശ് കൊടുത്ത് മേടിച്ചിട്ട് ഇടുന്നതാണ്. അദ്ദേഹം വേർപ്പ് ഒഴുക്കിയിട്ട് ചെയ്തതാണ്. പോട്ടെ, അത് പോട്ടെ. അറ്റ്ലീസ്റ്റ് ഭഗവത്ഗീത അതിനിയെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ പ്രത്യേകം എടുത്ത് പഠിക്കണം. കാരണം നിങ്ങൾ ഗാന്ധിജിയെ ഏറെ നിങ്ങളുടെ പാർട്ടിയുടെ നേതൃത്വത്തിൽ വെക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ബഹുമാന്യ സ്ഥാനത്ത് വെക്കുന്നതുകൊണ്ട് കോൺഗ്രസ് പ്രത്യേകിച്ച് ചെയ്യണം. ഗീത പഠിക്കാത്ത ഒരു കോൺഗ്രസ്സുകാരൻ പോലും ഉണ്ടാവരുത്. കാരണം ഗാന്ധിജിയൊക്കെ ഭഗവത്ഗീതയാണ്, അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഭഗവത്ഗീതയാണ്, മറക്കരുതത്. എപ്പോഴും ഗാന്ധിജിയുടെ ചിത്രം വെക്കുമ്പോൾ ഗീത കയ്യിലുള്ള ഫോട്ടോ കൂടെ വെക്കണം. അല്ലാതെ വെറുതെ ഒരു വടി മാത്രം പിടിച്ചൊരു ഗാന്ധിജി കാണരുത്. കർമ്മോത്സുകനായി വടി പിടിക്കുന്ന ഗാന്ധിജിക്ക് ആ കർമ്മോത്സവത്തിൻ്റെ ശക്തി പകർന്ന ഗീതയെ കൂടി നിങ്ങൾ കാണിക്കണം. അപ്പോഴാണ് ലോകം മനസ്സിലാക്കുക ഗീതയിലൂടെയാണ് ഗാന്ധിജി മഹാഗാന്ധിയത്, അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയത്. ഗാന്ധിജി തന്നെ പറയും, എന്നെ മഹാത്മാവാക്കിയത് ഈ സമൂഹമാണ്. ആ സമൂഹത്തിന് എന്നിൽ ആദരവും ബഹുമാനം തോന്നിയുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ആദരണീയമായത്? കാരണം അങ്ങനെയുള്ള ഭാവനാത്മകമായ ഉന്നത സംസ്കാരങ്ങൾ വെച്ച് പുലർത്താൻ അദ്ദേഹത്തിന് സാധിച്ചുകൊണ്ടാണ്. ആ ഭാവന എവിടുന്ന് കിട്ടി? ശ്രേഷ്ഠമായ ഭാവന, അനാസക്തി യോഗം. ജീവിതത്തിൽ കർമ്മങ്ങൾ പൂർണ്ണ മനസ്സോടുകൂടി ചെയ്യുമ്പോഴും അതിൻ്റെ എല്ലാം ഫലം മറ്റുള്ളവർക്ക് വിതരണം ചെയ്തുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തനം കൊണ്ടാണ് ഇത് നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചതെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ മുന്നോട്ട് നയിക്കുന്ന, മുന്നോട്ട് കൊണ്ടുവരുന്ന ആ അനാസക്തി യോഗം ഗാന്ധിജിക്ക് കിട്ടിയത് ഭഗവത്ഗീതയിൽ നിന്നാണ്. അപ്പം അതുകൊണ്ട് ഭഗവത്ഗീതയാണ് ഒരു വ്യക്തിത്വത്തെ പൂർണ്ണമായി മാറ്റിയെടുക്കാൻ സഹായിക്കുന്നത്. ഞാനിത് കോൺഗ്രസ്സുകാരെ കുറ്റം പറയാമെന്ന് വിചാരിക്കരുത്. കാരണം കോൺഗ്രസ്സുകാരെ എടുത്തു പറയാൻ കാരണം ഗാന്ധിജിയുടെ ഒരു പിൻഗാമികളെന്ന് അവർ അഭിമാനിക്കുന്നതുകൊണ്ട് പറഞ്ഞാണ്. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഗാന്ധിജിയുടെ ഒരു പിൻഗാമികളായിട്ടല്ലല്ലോ അവരുടെ പാർട്ടികൾ അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ്, അല്ലാതെ പേഴ്സണലി കുറ്റം പറയല്ല. കാരണം രാധാകൃഷ്ണൻജിയെ പോലുള്ള പഴയകാലത്തെ നേതാക്കന്മാർ അവരൊക്കെ ഗീത ഉൾക്കൊണ്ടിരുന്നു. അവരുടെയൊക്കെ എസ് രാധാകൃഷ്ണൻ്റെയൊക്കെ ഗ്രന്ഥങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഭഗവത്ഗീതയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ. അങ്ങനെ അനവധി ആളുകൾ എടുത്തു പറയാൻ തക്ക മഹാന്മാർ അതിലുണ്ടായിരുന്നു, സംശയമില്ല. നിൽക്കട്ടെ. അപ്പോൾ ഇവിടെ നമുക്ക് ഗീത നമ്മൾ പഠിക്കണം. കാരണം നാളെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും തളരാതെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ഈ ഗീത തരുന്ന ഒരു ശക്തി അത് അതുല്യമായിരിക്കും. അത് നിങ്ങൾക്കൊരിക്കലും വേറൊന്നിൽ നിന്ന് കിട്ടുകയില്ല. അപ്പം അതുകൊണ്ട് ഇന്നത്തെ ഒരു ജീവിതത്തിൽ അങ്ങനെ സുഖിച്ച് സന്തോഷിക്കുമ്പോഴും നാളെ നമ്മുടെ മുന്നിൽ പ്രതിസന്ധികൾ വരില്ല എന്ന് വിചാരിക്കരുത്. നാളെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരാം, പല പ്രയാസങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കാം. അപ്പം അതിൻ്റെ മുന്നിലൊക്കെ നമുക്ക് ഒന്ന് മാനസികമായി പതറാതെ മറ്റുള്ളവർക്ക് പോലും കരുത്ത് പകർന്നുകൊണ്ട് പ്രയാസങ്ങൾ വരാം, ബുദ്ധിമുട്ടുകൾ വരാം, എങ്കിലും സടകുടഞ്ഞെണീറ്റ് വീണ്ടും ഊർജത്തോടെ ഉത്സാഹത്തോടെ പ്രവർത്തിക്കാനുള്ള ഒരു ശക്തി നമുക്ക് കണ്ടെത്താൻ ഗീത വളരെ ഉപകരിക്കും. അപ്പം അതുകൊണ്ടാണ് ആവർത്തിച്ച് നിങ്ങൾ പറയുന്നത് ഗീത ജീവിത വിജയ മാർഗദർശിയാണെന്ന്. ഇതൊരു വഴികാട്ടിയാണ്, ഇതൊരു വെളിച്ചമാണ്. ഈ വെളിച്ചത്തിലൂടെ നടക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് ഗീതയിലെ 4-ാം അധ്യായത്തില് പ്രധാനപ്പെട്ട ഒരു ശ്ലോകമായിരുന്നു ചാതുർവർണ്യം. അതിനെക്കുറിച്ച് നമ്മൾ വളരെ വിശദമായി കണ്ടു. 13-ാം ശ്ലോകം. അതിനുശേഷം ഭഗവാൻ പറയുന്ന ശ്ലോകമാണ് നമ്മൾ തുടങ്ങി വെച്ചത്. അതായത് ആ ശ്ലോകം ഒന്ന് ചൊല്ലാം. നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹാം ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സബധ്യതേ.
ഈ പറയുന്ന ശ്ലോകങ്ങളൊക്കെ നമുക്ക് ആദ്യം വായിക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. കാരണം കൃഷ്ണൻ പറയണു, എന്നെ കർമ്മങ്ങളൊന്നും ഒട്ടുന്നില്ല, കർമ്മഫലങ്ങളോടും എനിക്ക് ഒട്ടലില്ല, ഇതാര് അഭിജാനാതി അറിയുന്നു, അവരും കർമ്മഭിർനസബധ്യതേ, കർമ്മത്താൽ ഒരിക്കലും ബദ്ധരാകുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വല്ലതും തലയിൽ കയറും. നമ്മളെ സംബന്ധിച്ചൊരു തുടക്കക്കാർക്കൊട്ടും മനസ്സിലാവില്ല. അപ്പോൾ ഈ ഗീതയുടെ സ്ഥൂലാർത്ഥം പഠിച്ചാൽ ഇതൊന്നും മനസ്സിലാവില്ല എന്നർത്ഥം. അതിനാണ് നമ്മൾ ആചാര്യമുഖാത് ശ്രുതം, നമ്മൾ ഗുരുക്കന്മാരിൽ നിന്നും കേൾക്കണം എന്ന് പറയുന്നത്. ചിലർ പറയും എൻ്റെ വീട്ടിൽ 2-3 കമൻട്രി ഉണ്ട് ഗീത, ഒരു കാര്യമില്ല. കാരണം നിങ്ങൾക്കതിൻ്റെ സ്ഥൂലാർത്ഥം പിടികിട്ടും, പക്ഷേ ഇതിൻ്റെ സൂക്ഷ്മാർത്ഥം എന്താണ് കൃഷ്ണൻ ശരിക്കും ഉദ്ദേശിച്ചത്, കൃഷ്ണൻ എന്താണ് പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, അതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്താണ്, ഇത് മനസ്സിലാക്കാനാണ് ശ്രുതം. ശ്രുതം ശ്രുതം എന്ന് പറഞ്ഞാൽ നമ്മൾ പരമ്പരകളായി ആചാര്യന്മാരിലൂടെ കേൾക്കുക. അപ്പം അവരത് വൃത്തിയായിട്ട് ഭംഗിയായിട്ട് നമുക്ക് പറഞ്ഞു വരുമ്പോൾ നമുക്ക് മനസ്സിലായി ഈ ശ്ലോകം കേവലം അർജുനന് വേണ്ടി മാത്രം പറഞ്ഞതല്ല, നമുക്കെല്ലാവർക്കും പ്രായോഗികമാക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഇത് അനുഷ്ഠിക്കാൻ നമുക്കും സാധിക്കും. അതുകൊണ്ട് ഇത് എങ്ങനെ അനുഷ്ഠിക്കണം, അത് നമ്മളൊന്ന് ശ്രദ്ധയോടുകൂടി ഉൾക്കൊള്ളണമെന്ന് മാത്രം. ഇപ്പം ഇവിടെ കൃഷ്ണൻ പറയുന്നു നമാം കർമാണി ലിംബന്തി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ്, എങ്കിലും ഒന്നുകൂടി ആവർത്തിക്കാം. എന്നെ കർമ്മങ്ങളൊന്നും ലിംബന്തി, ലേപനം, ലേപനം എന്ന് പറഞ്ഞാൽ ലേപനം, ഒട്ടൽ. അപ്പൊ എന്നെ ലിംബന്തി എന്ന് പറഞ്ഞാൽ അതെന്നാണ് ലിംബന്തി വരുന്നത്, ഒട്ടുന്നില്ല. അതായത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കർമ്മങ്ങളൊന്നും ഒട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ മനസ്സിൽ നിന്നാണല്ലോ സകല പ്രവൃത്തികളും വരുന്നത്. അപ്പൊ മനുഷ്യൻ പലപ്പോഴും അവന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ്. ഈ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാത്രമല്ല ജീവിതം വരിക. നമുക്ക് ഇഷ്ടങ്ങൾക്ക് മാത്രമേ അനുസരിച്ച് ജീവിതം വരുള്ളൂ എന്ന് വാശി പിടിക്കുന്നവർക്ക് ജീവിക്കാൻ പറ്റില്ല. പലരുടെയും വ്യത്യസ്തമായ സ്വഭാവങ്ങളുമായി നാം ഇടപഴകേണ്ടതുണ്ട്, ഏറ്റുമുട്ടേണ്ടതുണ്ട്. നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളും പലപ്പോഴും നമുക്ക് ചെയ്യേണ്ടതായി വരാറുണ്ട്. ഇഷ്ടമില്ലാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതായ കാര്യങ്ങൾ. ഇപ്പം രാവിലെ നേരത്തെ എണീക്കാൻ പലർക്കും ഇഷ്ടം ഉണ്ടാവണമെന്നില്ല. അതുപോലെ പലരും പല കാര്യങ്ങളും ചെയ്യുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടാവണമെന്നില്ല. പക്ഷെ നമുക്ക് ചെയ്യേണ്ടത്, ഇപ്പൊ കൊച്ചു കുട്ടികൾക്ക് തന്നെ ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ അമ്മമാർക്ക് കൊടുത്തേ പറ്റുള്ളൂ.
പലർക്കും പഠിക്കാൻ താല്പര്യം ഉണ്ടാവില്ല, പല വിഷയങ്ങളും ഇഷ്ടമില്ലാത്തവരുണ്ട്, പക്ഷെ പഠിച്ചേ പറ്റുള്ളൂ. പലർക്കും ജോലിക്ക് രാവിലെ പോകാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, പക്ഷെ പോയേ പറ്റുള്ളൂ. പലരും പല മേഖലയിൽ ജോലി ചെയ്യുന്നത് ഇഷ്ടപ്പെട്ടിട്ടാവണമെന്നില്ല, പക്ഷെ ചെയ്തേ പറ്റുള്ളൂ. ഇപ്പൊ പട്ടാളക്കാരനെ സംബന്ധിച്ച് ബോർഡറിൽ വർക്ക് ചെയ്യുന്നത് ഇഷ്ടപ്പെടണമെന്നില്ല. ഒരു പോലീസുകാരനെ സംബന്ധിച്ച് സമരം നടക്കുന്നിടത്ത് പോയി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം എപ്പോഴാ കല്ലേറുണ്ടാവുക, എപ്പോഴാ ബഹളുണ്ടാവുക അറിയില്ല. അതുപോലെ തന്നെ നിങ്ങൾ നോക്കൂ, മിലിറ്ററിക്കാരുടെ ഇടയിൽ തീവ്രവാദികളെ പിടിക്കാൻ പോവുക അത്ര ഇഷ്ടപ്പെടണം എന്നുള്ള കാര്യമില്ല. കാരണം എവിടെയാ ബോംബ് വെച്ചത്, എങ്ങനെയാ അവർ അറ്റാക്ക് ചെയ്യുക ഒന്നും അറിയില്ല. തിരിച്ച് ക്യാമ്പിലെത്തുമോ എന്ന് പോലും പറയാൻ പറ്റില്ല. ഈ തരത്തിൽ ഓരോരുത്തർക്കും ചാലഞ്ച് നിറഞ്ഞ ജീവിതം മുന്നിലുണ്ട്. എല്ലാവർക്കും വ്യത്യസ്ത സ്വഭാവങ്ങളോടുകൂടിയ ആളുകളോട് ഇടപഴകി പല കർത്തവ്യങ്ങളിലും അവരിൽ നിക്ഷിപ്തമായത് ചെയ്തു തീർക്കേണ്ടതുണ്ട്. ഈ തരത്തിൽ നമ്മൾ ജീവിതത്തിൽ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കണോ, അതോ വരുന്നതിനെ ഉൾക്കൊണ്ടുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് കടന്നു പോകണോ? ഇതാണ് ചോദ്യം. ഈ ക്ലാഷ് നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്. ഒരു വശത്ത് എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കണം എന്ന ആഗ്രഹം, ഞാൻ ഇഷ്ടപ്പെട്ടത് ചെയ്യണം എന്നുള്ളത്. മറുവശത്ത് ഞാൻ ഇഷ്ടപ്പെടാത്തതിലൂടെയും എനിക്ക് ജീവിച്ചേ പറ്റുള്ളൂ, എൻ്റെ കടമകൾ നിർവഹിച്ചേ പറ്റുള്ളൂ. ഈ രണ്ട് ലൈനും പരസ്പരം ക്ലാഷ് ചെയ്യും. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഇതിലേത് ഓപ്റ്റ് ചെയ്യണം? നമ്മൾ പറയും ശരിയാണ്, ഇഷ്ടമില്ലാത്തതായാലും നമ്മൾ ചെയ്യണം, കാരണം നമ്മുടെ കടമയാണ്, കർത്തവ്യമാണ്. പക്ഷെ ഹൗ? കാരണം മനസ്സ് റിയാക്ട് ചെയ്യും. ഇപ്പൊ പഠിക്കാൻ ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റ് കുട്ടിയോട് പഠിക്കാൻ പറയുമ്പോൾ മനസ്സ് റിയാക്ട് ചെയ്യും, കുട്ടിയുടെ ശ്രദ്ധ വേറെ പലതിലേക്കും പോകും. അതുപോലെ തന്നെ നമ്മളിൽ അടിച്ചേൽപ്പിക്കുന്ന ഏത് ജോലിയും നമ്മൾ ഇഷ്ടപ്പെടണമെന്നില്ല, അപ്പോഴും നമ്മുടെ മൈൻഡ് റിയാക്ട് ചെയ്യും. ഇപ്പൊ നമ്മളെ മനസ്സിനെ നമ്മൾ എങ്ങനെ ആക്കിയെടുത്താലാണ് നമ്മളൊരു പ്രൊഡക്റ്റീവ് വ്യക്തിയാവുക? പലപ്പോഴും നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ സ്ലോ ആയി പോകും. കാരണം നമുക്കത്ര എഫിഷ്യൻ്റായിട്ട് ഇന്റലിജൻ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പം അതുകൊണ്ട് മനസ്സിനെ നമുക്ക് പരിശീലിപ്പിക്കേണ്ടതുണ്ട്. കൃഷ്ണൻ പറയണോ, ആർക്കാണത് പറ്റുക, ഏത് വ്യക്തികൾക്കാണ് ഇങ്ങനെ പറ്റുക? കൃഷ്ണന്റെ മനസ്സ് പോലെ ഒരു മനസ്സ് രൂപപ്പെടണം. അപ്പം അതെങ്ങനെയുള്ള ഒരു മനസ്സാണ്? ഭാവനാത്മകമായ മനസ്സാണ്. അവിടെ ഭാവനയും ജ്ഞാനവും സമ്പന്നമാണ്. എന്താണ് ജ്ഞാനം? ജീവിതം എന്ന് പറയുന്നത് ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അനുസരിച്ച് മാത്രമല്ല വരിക. നിങ്ങൾക്ക് പലതും ഇഷ്ടപ്പെടാം, നിങ്ങൾക്ക് പലതും ഡിമാൻഡ് ചെയ്യാം, പലതും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇപ്പൊ നിങ്ങളൊരു ഹോട്ടലിൽ പോടും, നിങ്ങൾ ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണം ഓർഡർ ചെയ്യണം, പക്ഷെ വരുന്ന സാധനം നിങ്ങളുടെ ഇഷ്ടത്തിൻ്റെ അനുസരിച്ചുള്ള ടേസ്റ്റ് ആവണമെന്നില്ല.
നിങ്ങൾ ഇഷ്ടപ്പെട്ടൊരു പെൺകുട്ടി കല്യാണം കഴിക്കണു, പക്ഷെ ആ സ്വഭാവം മുഴുവൻ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആവണമെന്നില്ല പെരുമാറ്റങ്ങൾ. ഇഷ്ടപ്പെട്ടൊരു ജോലി തിരഞ്ഞെടുക്കണു, പക്ഷെ ആ എൻവയറമെന്റ് നിങ്ങളുടെ മുഴുവൻ ഇഷ്ടപ്രകാരം ആവണമെന്നില്ല. എല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വരികയില്ല. അപ്പം അതുകൊണ്ട് എന്ത് വേണം? ഇവിടെ എൻ്റെ കടമ എന്താണ്, എൻ്റെ കർത്തവ്യം എന്താണ്, എൻ്റെ ധർമ്മം എന്താണ്, എൻ്റെ ഉത്തരവാദിത്വം എന്താണ്, ഈ കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഇത് ഞാൻ ചെയ്യേണ്ടതാണ്, ഇതെനിക്ക് ചെയ്തേ പറ്റുള്ളൂ, ഞാനിത് ഭംഗിയായി ചെയ്യും എന്നൊക്കെയുള്ളൊരു ഭാവനാത്മകമായ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോവാൻ സാധിക്കുന്നവർക്ക് കടുത്ത ഇഷ്ടാനിഷ്ടങ്ങളുടെ വിമ്മിഷ്ടങ്ങളിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കും. ഇപ്പൊ പലരെയും കർമ്മങ്ങൾ ബാധിക്കുന്നത്, കർമ്മങ്ങൾ അവരെ ദുർബലരാക്കുന്നതിന് കാരണം ഇഷ്ടമുള്ള ലോകത്തെ മാത്രം സ്വീകരിച്ചു പോകുന്നവർക്ക് ജീവിതം ദുഷ്കരമാണ്. കാരണം അവർക്കൊന്നും ആസ്വദിക്കാൻ പറ്റില്ല, എൻജോയ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ യുവതലമുറയിൽ നാം കേൾക്കുന്ന രണ്ട് വാക്ക്, ഒന്ന് വീക്കെൻഡ് എന്നൊരു വാക്ക്. പണ്ട് നമ്മൾ കേട്ടില്ല ഈ വീക്കെൻഡ് എന്ന്. വീക്കെൻഡ് എന്ന് പറഞ്ഞാൽ ലിഷർ ഡേയ്സ് ആണ്, അതായത് എൻ്റർടൈൻമെൻറ്റ് ഡേയ്സ്. നിങ്ങൾ നോക്കൂ, ഇന്ന് IT മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ധാരാളം യുവതി യുവാക്കൾ സാറ്റർഡേ അങ്ങോട്ട് ആവാൻ കാത്തിരിക്കുകയാണ്. ഫ്രൈഡേ അങ്ങോട്ട് കഴിഞ്ഞാൽ അവർ ആഘോഷിക്കുകയാണ്. കാരണം സാറ്റർഡേ ഉറങ്ങണം കുറേ, പിന്നെ ഹോട്ടലിൽ പോയിട്ട് ലാവിഷായിട്ട് പണം സ്പെൻഡ് ചെയ്ത് ഭക്ഷണം കഴിക്കുക, പിന്നെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങുക. അതാണെങ്കിൽ ചിലർക്കാണെങ്കിൽ അത്ര എൻ്റർടൈൻമെൻറ്റ് വരെ ബീർ പബ്ബുകളിൽ അവിടെയൊക്കെ പോയി ഡാൻസ് കളിച്ചും പാട്ടുപാടിയൊക്കെ ജീവിക്കണം. ഈ ശീലങ്ങളൊക്കെ വാർത്തെടുത്തു കഴിഞ്ഞാൽ എന്താ ഒരു കുഴപ്പമുള്ളത്? ജീവിതത്തിൻ്റെ രസം എന്ന് പറയുന്നത് മുഴുവൻ ഒരു സാറ്റർഡേ സൺഡേ ഒതുങ്ങും, അതും കുത്തഴിഞ്ഞ ജീവിതമായി മാറും. ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ സുഖമാണ്, പക്ഷെ ഒരു കുടുംബമാക്കി ആകുമ്പോൾ കുറേ ഡിസിപ്ലിൻ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകും. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് വീക്കെൻഡും വീക്ക് ഡേയ്സ് ഒന്നും ഉണ്ടാവരുത്. എല്ലാ ദിവസവും നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് ഡേ ആവണം. ജോബ് നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആവണം. നമ്മൾ ചെയ്യുന്നതിൽ ആസ്വദിക്കാൻ പറ്റണം. ആ തരത്തിൽ മനസ്സിനെ ഡെവലപ്പ് ചെയ്യാനാണ് ഗീത വഴി കാണിച്ചു തരുന്നത്. അതായത് എത്ര ബുദ്ധിമുട്ടുള്ള വർക്കും അതും ആസ്വദിക്കാൻ സാധിക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ആർട്ടിക്കിൾ വായിച്ചു. ഇന്ത്യയുടെ ISRO chairman എഴുതിയതാണത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുത്തതല്ല, പക്ഷെ എന്നിൽ വന്നു ചേർന്നതാണ്. പക്ഷെ ഇപ്പോൾ ഞാനത് എൻജോയ് ചെയ്യുന്നു, ഇപ്പോൾ ഞാനത് ആസ്വദിക്കുന്നു പറയുന്നു.
ഇതുപോലെയാണ് പലരും പലരും സെലക്ട് ചെയ്ത മേഖലകളിലെല്ലാം അവരെത്തിച്ചേരുക. പക്ഷെ അത് അവർ ആസ്വദിച്ച് അവരെൻജോയ് ചെയ്യുന്നു. അവർക്ക് പിന്നെ ഒരു ക്ലബിൽ പോവണ്ട, ഒരു പബ്ബിൽ പോവണ്ട, അവർക്കൊരു വേറെ സ്ഥലത്ത് എൻ്റർടൈൻമെൻറ്റ് പോവേണ്ട കാര്യമില്ല. കാരണം അവരെവിടെയും എൻ്റർടൈൻഡ് മൈൻഡാണ്, എൻജോയിങ് മൈൻഡാണ്. ജോബിൽ എൻജോയ് ചെയ്യാത്തവൻ നിങ്ങൾക്കുണ്ട് ബീച്ചിൽ എൻജോയ് ചെയ്യും. തൻ്റെ വർക്കിൽ എൻജോയ് ചെയ്യാത്ത ഒരാൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു ഹോളിഡേ എൻജോയ് ചെയ്യുന്നുള്ളത്? കാരണം അവരുടെ മനസ്സ് വർക്കിലിരിക്കുമ്പോൾ ഹോളിഡേയെക്കുറിച്ച് ചിന്തിക്കും. ഹോളിഡേ സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ അവർ വർക്കിൻ്റെ ഇനി വരാൻ പോകുന്ന ദിവസത്തിൻ്റെ ടെൻഷൻ ഓർത്തിരിക്കും. സോ മൈൻഡ് ഒരിക്കലും കോപ്പറേറ്റ് ചെയ്യില്ല. നിങ്ങളെവിടെ പോയാലും നിങ്ങളെ പിന്തുടരും നിങ്ങളുടെ മനസ്സാണ്. നിങ്ങളേത് സ്ഥലത്ത് പോയാലും നിങ്ങളെ പിന്തുടരാനൊരു മനസ്സുണ്ട്. അപ്പം ആ മനസ്സ് നിങ്ങളെ അസ്വസ്ഥമാക്കിയാൽ പിന്നെ എന്ത് എൻജോയ്മെൻറ്റ്? നിങ്ങൾ 5 സ്റ്റാർ ഹോട്ടലിൽ ഇരുന്നിട്ടും നിങ്ങൾക്ക് അസ്വസ്ഥരായിട്ടിരിക്കാം. നേരെ മറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നും വളരെ റിലാക്സ് ചെയ്യാം. ഇതിന് നമുക്ക് വേണ്ടുന്ന ഒരു കാര്യമാണ് ശ്രേഷ്ഠമായ ഭാവനാത്മകമായ മനസ്സ്. ഈ ഭാവനാത്മകമായ മനസ്സ് ഉണ്ടാവണമെങ്കിൽ അതിന് ചില കൃത്യനിഷ്ഠകളും അനുഷ്ഠാനങ്ങളും വേണം. ഒരു കുത്തഴിഞ്ഞ ജീവിതത്തിന് നേടിത്തരാൻ പറ്റില്ല. രാവിലെ നേരത്തെ എണീക്കുക വർക്കിംഗ് ഡേയ്സിൽ ബാക്കി കുത്തഴിഞ്ഞ പോലെ കിടന്നുറങ്ങുന്ന ആൾക്കത് കൈവരിക്കാൻ പറ്റില്ല. അപ്പം നാം ആദ്യം മനസ്സിലാക്കണം, നമുക്ക് ഏത് ജീവിതം വേണം. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചൊരു ജീവിതം ഞാൻ വാർത്തെടുക്കണോ? ഇഷ്ടമില്ലാത്തതിനോടൊക്കെ റിയാക്ട് ചെയ്തും റെസ്റ്റ്ലെസ്സായി വർക്ക് ചെയ്തും വളരെ ഫ്രസ്ട്രേറ്റഡായും, അതോ ഇഷ്ടമുള്ള ഒരു വെക്കേഷൻ മാത്രം അവിടെ പോയും കുറേ എൻജോയ് ചെയ്യണമെന്നൊക്കെ വിചാരിക്കണം, പക്ഷെ അവിടെയും കുറേ റെസ്റ്റ്ലെസ്സാണ്. ഈ തരത്തിലുള്ളൊരു വെറും ഇമാജിനറി ലൈഫ് കൊണ്ട് നടക്കണോ, അതോ നിങ്ങളുടെ കർത്തവ്യം ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോകണോ? ഇഷ്ടപ്പെട്ടതായാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഈ ആസ്വാദന മനസ്സ്, ആസ്വാദകമായിട്ടുള്ളൊരു ഭാവം, ഇത് ഡെവലപ്പ് ചെയ്യാനാണ് കൃഷ്ണൻ നമ്മളെ അനുഗ്രഹിക്കുന്നത്. നോക്ക്, എന്തൊരു മഹത്തരമായ കാര്യമാണ്. ഇഷ്ടമില്ലാത്തൊരു കാര്യം ഇഷ്ടമായിട്ട് ചെയ്യാനുള്ള, ഇഷ്ടപ്പെട്ട് ചെയ്യാനുള്ള, ഇഷ്ടത്തോടെ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ മനുഷ്യന് രൂപപ്പെടുത്താൻ സാധിക്കുന്നില്ല. ആ ഒരു മാനസികാവസ്ഥ പണ്ട് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞതുപോലെ അമ്പലപ്പുഴ പായസം വളരെ കയ്പുള്ളതാണെന്ന് രാജാവ് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, ഓ, ഇത്ര കയ്പുള്ളൊരു പായസം കുടിച്ചിട്ടില്ല ചെയ്തത്. പക്ഷെ കുഞ്ചൻ നമ്പ്യാരിങ്ങനെ അടിച്ചു കഴിച്ച് വീശി കഴിക്കുന്നുണ്ട്. എന്താ കുഞ്ചൻ നമ്പ്യാരെ ഈ കയ്പുള്ള പായസം ഇങ്ങനെ കഴിക്കണമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, അടിയൻ ആ കയ്പാണ് ഇഷ്ടമെന്നാണ്, ഞാനത് ശരിക്കും ഇഷ്ടപ്പെടണമെന്നുള്ളതാണ്. വാസ്തവത്തിൽ നല്ല മധുരമുള്ള പായസമായിരുന്നു. രാജാവിനറിയാം ബാക്കിയെല്ലാം എൻ്റെ ശിങ്കിടികളാണ് അവരിങ്ങനെ ഞാൻ പറയുന്നത് അതുപോലെ എന്നിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റു പറയുന്നവരാണ്, ആത്മാർത്ഥതയിൽ പറയുന്നവരല്ല എന്നുള്ളത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രയാസകരമായ കാര്യവും ആസ്വദിക്കാനുള്ളൊരു ആറ്റിറ്റ്യൂഡ്, അതാണ് അതിൻ്റെ പേര് ഭാവന. അത് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു പരിശീലനം നമുക്കുണ്ടാവണം. അപ്പം നമ്മളെ ഒരു കർമ്മവും ബാധിക്കില്ല. കർമ്മം ബാധിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ് എനിക്കിഷ്ടം, ഇഷ്ടമില്ലാത്തതെന്ന് പറഞ്ഞാൽ റെസ്റ്റ്ലെസ് ആവില്ല മൈൻഡ്. അപ്പം മനസ്സിനെ കർമ്മങ്ങൾ ബാധിക്കുക എന്ന് പറഞ്ഞാൽ വെരി റിയാക്റ്റീവായിട്ട്, റെസ്റ്റ്ലെസ് ആയിട്ട്, ഫ്രസ്ട്രേറ്റഡ് ആയിട്ട്, നമ്മളിന്ന് പറയുന്ന ഭാഷകളൊക്കെ ഉണ്ടല്ലോ, I am so tensed, I am so bored, I am so worried, I am so upset, I am so, ഇതൊന്നും ഉണ്ടാവില്ല. ജീവിതം വളരെ കൂളായിട്ട്, നോർമലായിട്ട്, വളരെ റിലാക്സ് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പം ആ ഒരു മാനസിക അവസ്ഥ എല്ലാവർക്കും നേടിയെടുക്കാൻ സാധിക്കും എന്നാണ് കൃഷ്ണൻ ഗീതയിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നതും ഇനി നമ്മൾ നേടിയെടുക്കേണ്ടതും. ഇപ്പം കൃഷ്ണനെ ഒരു കർമ്മവും ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ there is no choosing, but Krishnan is accepting, understanding, adopting, accommodating. എല്ലാം കൃഷ്ണൻ അങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ട് കൃഷ്ണൻ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് കൃഷ്ണനെ ഒന്നും അലട്ടുന്നില്ല, കൃഷ്ണനെല്ലാം ആസ്വദിക്കുകയാണ്. ആ ആസ്വാദനം നമ്മുടെ മനസ്സിൽ രൂപപ്പെടണം. അപ്പം അതിനാണ് ഗീത വഴി കാണിക്കുന്നത്. അപ്പം നമുക്കതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അപ്പം അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. ഹരി ഓം.